ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. വളരെ എളുപ്പത്തിൽ പഠിച്ച് പറയാൻ പറ്റുന്ന ഒരു കൊച്ചു ഹിരോഷിമ ദിനം പ്രസംഗമാണ് വീഡിയോയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. നിഷ്കളങ്കരായ ജനതയ്ക്കുമേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരതയ്ക്ക് 79 വർഷം തികഞ്ഞിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനത്തിൽ 1945 അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനം നടത്തിയതിൻ്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് 6-ന് ഹിരോഷിമ ദിനം ആചരിക്കുന്നു. മാൻഹട്ടൻ പദ്ധതിയിലൂടെ അമേരിക്ക സൃഷ്ടിച്ച 2 ആറ്റം ബോംബുകളാണ് ലിറ്റിൽ ബോയും ഫാറ്റുമാനും. ജപ്പാനിൽ ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് 1945 ഓഗസ്റ്റ് 6, 9 തീയതികളിൽ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി എന്നീ നഗരങ്ങളിൽ യഥാക്രമം 2 സ്ഫോടനങ്ങൾ നടത്തി. രണ്ട് നഗരത്തെയും ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ 2 ലക്ഷത്തോളം പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ബോംബ് വർഷത്തിൻ്റെ റേഡിയേഷൻ പിന്നെയും പതിറ്റാണ്ടുകളോളം ജപ്പാനെ വേട്ടയാടി. റേഡിയേഷൻ അതിപ്രസരത്തിൽ 1.5 ലക്ഷത്തോളം പേർക്ക് പിൽക്കാലത്ത് ജീവൻ നഷ്ടമായി. അതിലും ഇരട്ടിയാളുകൾ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്നു. മനുഷ്യൻ്റെ ദുരമൂത്ത യുദ്ധക്കൊതിയുടെ ഏറ്റവും തീക്ഷ്ണമായ ആവിഷ്കാരമാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ലോകം കണ്ടത്. ആണവയുദ്ധത്തിൻ്റെ ആഘാതത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനും സമാധാനത്തിനും നിരായുധീകരണത്തിനുമുള്ള ആഹ്വാനത്തിനായും ഈ ദിനം നമ്മൾ ആചരിക്കുന്നു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും അത് ഇക്കാലത്തും ദുഃഖവും ദുരിതവും മാത്രമേ സമ്മാനിക്കുകയുള്ളൂ എന്നുമുള്ള ഏറ്റവും വലിയ പാഠം നമ്മുടെ മുൻപിൽ ഉണ്ടായിട്ടും രാഷ്ട്രത്തലവന്മാർക്ക് ഇനിയും അധികാരക്കൊതി മാറിയിട്ടില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഗാസ യുദ്ധവും. കുട്ടികളും സ്ത്രീകളും അടക്കം എത്ര നിരപരാധികളാണ് ദിവസവും മരിച്ചു വീഴുന്നത്. ലോകത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുമ്പോൾ ലോകത്തിലെ മുൻനിര രാജ്യങ്ങളെല്ലാം തന്നെ ആണവശക്തികളായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് കടുത്ത ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. ഇനിയൊരു ഹിരോഷിമയും നാഗസാക്കിയും ഉണ്ടാകാതിരിക്കട്ടെ. ലോകസമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായി നിലകൊള്ളാം. നന്ദി, നമസ്കാരം.